Hey guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ് നമ്മുടെ താരൻ എന്നുള്ളത്, നമ്മുടെ ഡാൻഡ്രഫ്. ഇത് വന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഹെയർ ഫോൾസ് തൊട്ട് നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങും. നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയും, നല്ല പോലെ നമുക്ക് മുടി പൊഴിയും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് മുടി പൊഴിച്ചിലായിരിക്കും തുടക്കം എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലാണ്. നമ്മുടെ സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഭയങ്കര ചൊറിച്ചിലായിരിക്കും നമുക്ക് എപ്പോഴും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിമ്പിൾസ്, കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ആയിരിക്കും ഭയങ്കരമായിട്ട് ഈ ഒരു നെറ്റിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര പിമ്പിൾസ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് പൊഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ് ഇത് വന്നു കഴിഞ്ഞാൽ. ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ഇതിലൂടെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഒരു പരിധി വരെ നമുക്ക് ഇത് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു ഹോം റെമഡി ഉണ്ട്. ഇത് നമുക്ക് വീക്ക്ലി വൺസ് ഒക്കെ ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണമെന്നില്ല. അപ്പൊ ഒട്ടും ലേറ്റ് ആകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് എന്റെ ഹെയറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈയും അതുപോലെ ഭയങ്കര ഫ്രിസി ആയിട്ട് നിൽക്കുവാണ്. നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ഊർന്നു പോവാൻ നിൽക്കുന്ന ഒരു കണ്ടീഷനിൽ നിൽക്കുവാണ്. ഇതാണ് എന്റെ ഡാൻഡ്രഫിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട്, അതായത് നമ്മുടെ ചോക്ക് പൊടി വാരി എറിഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടി വാരി എറിഞ്ഞ ആ ഒരു രീതിയിലാണ് എന്റെ ഹെയറിൽ നന്നായിട്ട് നിൽക്കുന്നത്. അതായത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫാണ് എന്റെ തലയിൽ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ. ഒത്തിരി, അതായത് ഒരു പോർഷന് മാത്രമല്ല, നമ്മൾ ഫുൾ പോർഷനിലായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഇച്ചിങ്ങിന്റെ ഭയങ്കര ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എനിക്കതും ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും, ഇത്രയും താരനായിരുന്നു എൻ്റെ ഒരു തലയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നേരെ നമുക്ക് റെമഡിയിലേക്ക് പോവാം. ഫസ്റ്റ് ഒരു ബൗൾ എടുക്കുക, ഒരു സ്റ്റീലിന്റെ ബൗളായിരിക്കും കുറച്ചും കൂടെ നല്ല സ്റ്റീലിന്റെ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് എത്രത്തോളം ഓയിൽ വേണം, ഇപ്പൊ ഞാൻ കോക്കനട്ട് ഓയിലാണ്, നോർമൽ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. എത്രത്തോളം കോക്കനട്ട് ഓയിൽ വേണോ അത്ര ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ പകുതിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുരു മാറ്റിയിട്ട് നന്നായിട്ട് സ്ക്വീസ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ആദ്യമേ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓയിൽ ചൂടാക്കിയിട്ട് വേണം നമ്മൾ നാരങ്ങാ നീര് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും. നമുക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സെറത്തിന്റെ ആ ഒരു രൂപത്തിലേക്ക് വരും. ഇത് കണ്ട സെറത്തിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുറച്ചും കൂടെ ടൈറ്റ് ആയിട്ട് വരും. അപ്പൊ നമ്മുടെ ഹെയറിന് എത്രത്തോളം വേണമോ ഓയിൽ അത്രത്തോളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് രണ്ട് പോർഷൻ ആക്കുക. നമ്മുടെ ഹെയർ വന്നിട്ട് രണ്ട് പോർഷൻ ആക്കി എടുക്കുക. എന്നിട്ട് ഒരു പോർഷൻ നന്നായിട്ട് ടൈ ചെയ്ത് ഈ ഒരു രീതിയിൽ ടൈ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോട്ടൺ പാഡ് യൂസ് ചെയ്യാം. ഞാനിപ്പോ കോട്ടൺ പാഡ് യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ കോട്ടൺ പാഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ ഡയറക്റ്റ് അതിലേക്ക് മുക്കിയിട്ട്, കയ്യിൽ മുക്കിയിട്ട് നമ്മൾ തുടച്ച് തുടച്ച്, അതായത് നമ്മളിങ്ങനെ തൂത്ത് തൂത്ത് കൊടുക്കുവാണ്. ഇത് ഫുള്ള് അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മൾ അതായത് സ്കാൽപ്പ് മുതൽ നമ്മൾ ടിപ്പ് വരെ നന്നായിട്ട് റൂട്ട് ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമുക്ക് താഴേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമിഴ്ന്ന് കിടന്നിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഫുള്ള് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് വരെ നന്നായിട്ട് മസാജ്, ഒരു 2-3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പതുക്കെ വേണം മസാജ് ചെയ്യാൻ. അതായത് നമ്മുടെ ഹെയർ അല്ലെങ്കിൽ സ്കാൽപ്പ് ഫുള്ള് ഒത്തിയെന്ന് മനസ്സിലാകുമ്പോഴത്തേക്കും നമ്മൾ നിർത്തുക. എന്നിട്ട് എല്ലാം കൂടി വാരി പിടിച്ച് മേളിലേക്ക് വെച്ചിട്ട് ടൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ടൈ ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ചെറിയൊരു നീറ്റൽ പോലെയൊക്കെ കാണും. ഒരു 15 മിനിറ്റ് വെക്കുക, എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഹെയർ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയറിന് സ്യൂട്ട് ആകുന്ന നല്ലൊരു ഷാമ്പു യൂസ് ചെയ്ത് വേണം നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ എടുത്ത് എന്താന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കാൽപ്പിനെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലെമണിലുള്ള വൈറ്റമിൻ സിയും സിട്രിക് ആസിഡും ആന്റി ഓക്സിഡന്റും ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസും നമ്മുടെ ഡാൻഡ്രഫിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി കഴിഞ്ഞ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയർ ആണ്, നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കുവാണ്. ഇപ്പൊ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കുവാണ്. അതുപോലെ നമ്മൾ ചീപ്പ് വെച്ച് ഉരയ്ക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആദ്യത്തെ അവസ്ഥയും ഇപ്പൊ അവസ്ഥയും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു തരി പോലും നമ്മുടെ ഡാൻഡ്രഫിന്റെ പ്രശ്നം ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും വീക്ക്ലി വൺസ് മാത്രം യൂസ് ചെയ്യാൻ മതി, അതിൽ കൂടുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പോൾ നന്നായിട്ട് വീക്ക്ലി വൺസ് കറക്റ്റ് ആയിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ താരന്റെ പ്രശ്നം നന്നായിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പൊ കണ്ടല്ലോ ഈ വീഡിയോയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇത് വീക്ക്ലി വൺസ് ഒക്കെ ചെയ്താൽ മതി, അത് കൂടുതൽ ചെയ്യണം എന്നില്ല. കാരണം നാരങ്ങാ നീരല്ലേ, അതുകൊണ്ട് നമ്മൾ ഈ വീക്ക്ലി വൺസ് ഒക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ നന്നായിട്ട് നമ്മുടെ ഡാൻഡ്രഫ് ഒക്കെ കൺട്രോൾ ആകും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോ കവർ, ഷീറ്റ്, അതുപോലെ തന്നെ ചീപ്പ്, നമ്മൾ യൂസ് ചെയ്യുന്ന ടവൽ, ഇതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വീക്ക്ലി വൺസ് എങ്കിലും ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇത് നമ്മൾ ഇന്ന് യൂസ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പ് ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇത് തന്നെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും ഈ ഒരു പ്രശ്നം നമ്മുടെ തലയിലേക്ക് പെട്ടെന്ന് കയറും. അതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്നാലും ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഓക്കെ, ബൈ.